ഹായ്, ഹലോ. എത്ര ഭീകരമായ മുടി കൊഴിച്ചിലും തടയാൻ ഈ ഒരൊറ്റ പാക്ക് മതി. പാക്ക് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വേർതിരിവില്ലാതെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ മുടി കൊഴിച്ചിൽ. അത് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്ന ചിന്ത പലരിലുമുണ്ട്. മുടി കൊഴിച്ചിലിന് കാരണങ്ങൾ പലതാണ്. അത് എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കാണുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ പൊടിക്കൈ പരീക്ഷിക്കാവുന്നതാണ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. നമുക്കതിനെ പരിചയപ്പെടാം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവ ഇട്ട് വെക്കുക. നന്നായി കുതിർന്ന ഉലുവയും കഞ്ഞിവെള്ളവും ചേർത്ത് അരയ്ക്കുക. നന്നായി മഷി പോലെ അരയണം. ഇത് ദിവസവും കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേക്കുക. നന്നായി കഴുകി മുടി ഉണക്കി സൂക്ഷിക്കുക. തലവേദന, സൈനസ് പ്രശ്നം, അലർജി, മൈഗ്രെയിൻ എന്നിങ്ങനെ പലതരത്തിൽ രോഗമുള്ളവർ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ശ്വാസം മുട്ടലുള്ളവർ ഇത് ഉപയോഗിക്കരുത്. കഞ്ഞിവെള്ളത്തിൽ ധാരാളം ന്യൂട്രിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്ക് കഞ്ഞിവെള്ളം വളരെയധികം സഹായിക്കുകയും കരുത്ത് നൽകുകയും ചെയ്യുന്നു. മുടിയുടെ പൊട്ടൽ തടയുകയാണ് ഇത് ചെയ്യുന്നത്. മുടിയുടെ ആരോഗ്യത്തിനും മുടിക്ക് നല്ല നിറം ലഭിക്കാനും വളരെ നല്ലതാണ്. ഉലുവ ഉപയോഗിക്കുമ്പോൾ രക്തയോട്ടത്തിനും താരൻ കുറയ്ക്കാനും നല്ലതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ തടയുന്നു. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഉലുവയും കിട്ടും, കഞ്ഞിവെള്ളവും കിട്ടും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, ഇനി മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.